Hi hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിതാ ഇവിടെ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഒരു ടൈമാണ്. അപ്പോൾ നേരെ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അമ്മയാണ് ഇന്നിപ്പോൾ കുക്കിങ്ങൊക്കെ ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അമ്മ കുറച്ച് ദിവസമായിട്ടാണ് വീട്ടിൽ വന്നിട്ട്. അപ്പോൾ അത് വേറൊരു കാര്യമുണ്ട്, ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അങ്ങനെ അടുക്കള പണിയിലൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചായക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇഡ്ഡലി ആയിരുന്നു, ഇഡ്ഡലി. അപ്പോൾ അതിലേക്ക് സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ണങ്ങളൊക്കെ അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ അങ്ങനെ കഷ്ണങ്ങളൊക്കെ എല്ലാതും അങ്ങനെ അരിഞ്ഞ് വെച്ചത് കൊണ്ട് പിന്നെ രാവിലെ നേരത്തെ തുടങ്ങി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് ഞാൻ തീരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ ഇവിടുന്ന് ആളും മോനും, ആൾ ആൾ ഷാജേട്ടൻ കേട്ടോ, ഹസ്സും അതുപോലെ മോനും കണ്ണന് കണ്ണനും കൂടിയിട്ട് മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ആൾ ആദ്യമായിട്ടാണ് പോണത്, തീരെ പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ ഒന്ന് പോവാന്നൊക്കെ വെച്ചു. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ആൾ പോവുകയാണെന്ന് കണ്ടു നോക്കുമ്പോൾ പിന്നെ കണ്ണനെയും കൊണ്ടുപോകാൻ വിചാരിച്ചു. കണ്ണനും പിന്നെ ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിയല്ലോ, അപ്പോൾ കണ്ണനും പോവാം, ഒരു നല്ലൊരു ചിട്ടയും കാര്യങ്ങളും ഒരു നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നൂലുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ, ഒരാഴ്ചയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ അച്ഛനും കൂടി വന്നതാണ്. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്ന് അമ്മ പോകും, പോകാനും നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മളങ്ങനെ ഒരു ചായ പരിപാടികളിലൊക്കെ അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇഡ്ഡലി കുക്കറിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കഴിയുകയും ചെയ്യും, ഒരു രണ്ട് ട്രിപ്പ് കൊണ്ട് പണി കഴിയും. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ നമ്മളതിൽ ഒഴിക്കുമ്പോൾ ഒന്നിങ്ങനെ ശ്രദ്ധിച്ചൊഴിക്കണം. ഞാനാണെന്നുണ്ടെങ്കിൽ ആ മേലത്തേൽ ഒഴിച്ച് നോക്കുമ്പോൾ അതൊന്നിങ്ങനെ പരന്ന് വന്നിട്ട് കേട്ടോ, അതാണ് അതിങ്ങനെ പരന്നിരിക്കുന്നത്. പിന്നെ താഴത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല ശ്രദ്ധിച്ച് ഒഴിച്ചതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഇതാണ് ഇങ്ങനെ ഇതിലുണ്ടാക്കുമ്പോഴൊരു കുഴപ്പം കേട്ടോ. അധികം വല്ലാതെ അങ്ങോട്ട് കട്ടിയിൽ വലുതാക്കി ഉണ്ടാക്കാൻ പറ്റില്ല, നമ്മൾ ചെറിയ ചെറിയതായിട്ട് ഒഴിച്ചു കൊടുക്കണം. പക്ഷേ എന്നാലും പെട്ടെന്ന് കഴിയും എന്നാലോചിക്കുമ്പോൾ ഞാൻ ഇതിൽ തന്നെയാണ്, ഇഡ്ഡലി കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. നമ്മൾ സാധാരണ തട്ടുണ്ട് അത് അങ്ങനെ അങ്ങോട്ട് എടുക്കാറില്ല. അത് ഇതുപോലെ നമ്മൾ ചിലപ്പോൾ ഈ നമ്മളെന്താ പറയുക പച്ചരി കൊണ്ട് അരച്ചിട്ട് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ ഒക്കെ കൊത്തിയിട്ടിട്ട് അപ്പം ഉണ്ടാക്കും. കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ആ ഇഡ്ഡലി ചെമ്പ്, പഴയ ഇഡ്ഡലി ചെമ്പ് എടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ കിണ്ണത്തിൽ കുറച്ച് എണ്ണയൊക്കെ തൂവിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ നമ്മൾ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിനൊക്കെയാണ് ഞാനിപ്പോൾ അധികം ഇഡ്ഡലി ചെമ്പ് എടുക്കാറ് കേട്ടോ. ഇഡ്ഡലിക്കും അതുപോലെ നൂൽപുട്ടിനൊക്കെ ഞാൻ ഇഡ്ഡലി കുക്കർ തന്നെ അങ്ങോട്ട് എടുക്കുക ചെയ്യുക. പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് അമ്മ പോവും, വീട്ടിലേക്ക് പോവും. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ അമ്മ വന്നിട്ട്. അപ്പോൾ ഇന്നലെ അച്ഛൻ പോയി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇന്ന് പോവും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നിത്തുവിന് കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എണീക്കാനും ഒരു ഇത്തിരി മടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടു നോക്കുമ്പോൾ അമ്മ പിന്നെ അങ്ങനെ പോയി സോപ്പിടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് പോവും എന്നൊക്കെ പറഞ്ഞപ്പോൾ നിത്തുവിന് പിന്നെ സങ്കടമായി, ഇന്ന് പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായി പിന്നെ വാശി. അപ്പോൾ ഇന്ന് പോവില്ല, നിത്തു വരുമ്പോൾ അമ്മമ്മ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് സോൾവാക്കി കോംപ്രമൈസൊക്കെ ആക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പറയാനായിട്ട് വന്നൊരു കാര്യം, ഞാനിപ്പോൾ ഈയിടെയായിട്ട് ലൈവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലൈവൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കുറച്ച് ദിവസമായിട്ട്. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ മേലൊക്കെ ആയി. അപ്പോൾ ലൈവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് നേരം വെച്ചിട്ടാണ് ലൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സമയം ഒരു പതിനൊന്നേകാല് ആ ഒരു ടൈമിലും, പിന്നെ അതുപോലെ രാത്രിയിൽ വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടേകാല് എട്ട് മണി ആ ഒരു ടൈമിലൊക്കെയാണ്. ചിലപ്പോൾ സമയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും. എന്നാലും ഒരു ഉച്ച സമയത്തും അതുപോലെ വൈകിട്ട് ഒരു, ഒരു സമയത്തും നമ്മളിപ്പോൾ ലൈവ് വന്നിട്ടുണ്ട്. ഇത്രയും ദിവസങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിലാണ് പറ്റാതെയൊക്കെ വരാറുള്ളൂ. അപ്പോൾ പരമാവധി പറ്റുന്നവരൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവിലൊക്കെ ഒന്ന് കയറുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അവിയൽ അതിൻ്റെ ഇടയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കൽ തലേ ദിവസം തന്നെ മുറിച്ച് വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. വേഗം വേഗം അങ്ങോട്ട് പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ദീപാവലി ആയിരുന്നു. ദീപാവലി എന്ന് പറയുമ്പോൾ ദീപാവലി മാത്രമല്ല, തൊട്ടടുത്ത് തന്നെ നമ്മുടെ വാവൊരുക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പ്രാധാന്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും പ്രാധാന്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, കർമ്മ റോഡ് എന്നൊക്കെ പറയും. അപ്പോൾ ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് അവിടെ അതുപോലെ ബലിയിടൽ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ എന്താ പറയുക, ഒരു നമ്പൂതിരിയൊക്കെ വന്നിട്ട് ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഒരേ സമയം അങ്ങനെ ഒരേപോലെ ഇരുന്നിട്ട് ഇവർ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിച്ച കർമ്മങ്ങളൊക്കെ ചെയ്യുക ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം നമുക്കിങ്ങനെ നോലുമ്പൊക്കെ ആയ കാരണം നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ വാവരിക്കലൊന്നും അങ്ങനെ ഉണ്ണാറില്ല കേട്ടോ. ഇവിടെ പിന്നെ ആണെന്നുണ്ടെങ്കിൽ അമ്മയുടെയൊക്കെ ബലി ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നോലുമ്പൊക്കെ ആയ കാരണം പിന്നെ അങ്ങനെ ഉള്ള പരിപാടികൾ വാവൊരിക്കലൊന്നും ഉണ്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ എന്താ പറയുക, റോഡിൻ്റെ സൈഡിലൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും, വാണി ഉണ്ടാവും. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ രണ്ട് സൈഡിൽ, റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ച് വിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരിക്കും. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരിക്കും. നമ്മുടെ എന്താ പറയുക, കരിമ്പുണ്ടായിരിക്കും, പൊരി ഉണ്ടായിരിക്കും. ഒരു പൂരത്തിന് നമ്മൾ പോയാൽ എന്തൊക്കെയാണ് കാണുക ആ രീതിയിൽ കരിമ്പ്, അതുപോലെ നമ്മുടെ ഡ്രസ്സുകളാണെങ്കിലും ഉണ്ടാവും. വഴിയോര കച്ചവടക്കാരായിട്ട് ചട്ടി, കലം, അങ്ങനെ അങ്ങനെ പൊരികൾ, ജിലേബികൾ, പിന്നെ ചേമ്പ്, ചേന, പുഴുക്ക്, എന്താ അല്ല എന്താ പറയുക, കാവത്ത്, അങ്ങനെ ഉള്ള ഓരോരോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിറ്റിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ വിൽക്കും. അങ്ങനെ നല്ല കാണാൻ തന്നെ നല്ല കൗതുകമായിരിക്കും കേട്ടോ. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ രണ്ട് റോഡിൻ്റെ സൈഡിൽ ഫുള്ള് കച്ചവടക്കാരായിരിക്കും. അപ്പം നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നമ്മൾക്ക് ആ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമാണ് കാണാനൊക്കെ കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഓരോന്നൊക്കെ മേടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി നോക്കുമ്പോൾ നമ്മളൊരു ചട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മളങ്ങനെ വാണിയത്തിൻ്റെ അവിടെ പോയപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് ഒരു ചട്ടിയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മളിതാ ഈ ചീനച്ചട്ടിയിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ സോയാബീനാണ് കേട്ടോ. സോയാബീൻ ഇതുപോലെ സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് അങ്ങോട്ട് വഴറ്റിയിട്ട് നമ്മുടെ സോയാബീനിൽ കുറച്ച് മസാലകളൊക്കെ ചേർത്ത് രണ്ടും കൂടി മിക്സാക്കി അങ്ങനെ അങ്ങോട്ട് റോസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും ഇഷ്ടമാണ് കുട്ടികൾക്ക്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു തന്നത് നമ്മുടെ ചട്ടിയുടെ കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഒരു ചട്ടി മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു ചട്ടിയുണ്ട്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ കുറച്ച് കുഴിയുള്ള ഒരു ചട്ടിയായ കാരണം നമുക്ക് ഇങ്ങനെ ഒരു ഒരു കാണാനൊരു ഗുമ്മില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞാനത് കണ്ടുമ്പോൾ കുറച്ച് പരന്നൊരു ചട്ടിയാണ് കേട്ടോ. ഒരു അല്ലാതെ എല്ലാവർക്കും കൂടുതൽ ആളുകൾ വരുമ്പോൾ നമുക്ക് കറിയൊന്നും വെക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾക്ക് മാത്രമുള്ളപ്പോൾ വെക്കാൻ പറ്റുന്ന രീതിയിലൊരു ചട്ടി തന്നെയാണ്. അത്ര വലിയ കുഴിയൊന്നുമില്ല, എന്നാലും ഒരു കാണുകയൊക്കെ ചെയ്യും. നമ്മൾ കറി വയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണും. അതിനായിട്ട് കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയ്ക്കൊക്കെ നമുക്ക് എടുക്കുമ്പോൾ നല്ലൊരു രസത്തിന് വേണ്ടിയിട്ട് ഞാനൊരു മേടിച്ചൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതെനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ചട്ടിയാണ്. അപ്പോൾ നമ്മളങ്ങനെ മേടിച്ചു. അപ്പോൾ അത് നോക്കുമ്പോൾ അതിൻ്റെ മുന്നേയൊക്കെ ഞാൻ ചട്ടി മേടിച്ച സമയത്ത് അത് ചട്ടി മയക്കാനായിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാളികേരം തേങ്ങ ഒക്കെ ചിരകിയിട്ട് ആ തേങ്ങ ചട്ടിയുടെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മിയിട്ട് അങ്ങനെയാണ് ഞാൻ ചട്ടി മയക്കാറ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ചട്ടി മേടിച്ചപ്പോൾ അങ്ങനെ ചെയ്തത്. തേങ്ങ ചിരകിയിട്ട് ചിരകിയ തേങ്ങ കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി തിരുമ്മിയിട്ട് മയക്കിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. നമ്മുടെ കഞ്ഞിയുടെ വെള്ളം ഉണ്ടായിരുന്നു, കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിവെള്ളം നല്ല കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അടുപ്പാണെങ്കിൽ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിയിൽ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ ചട്ടി അങ്ങനെ മയക്കിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്, നല്ല കത്തണുണ്ട്. അവിടെ കിടന്ന് തിളച്ചിട്ട് അങ്ങനെ കത്തി കത്തിയിട്ട് ചട്ടി മയക്കണ പരിപാടിയാണ്. അപ്പോൾ അതാണ് ചട്ടിയിൽ വെള്ളം ഒഴിച്ചത്, കഞ്ഞിവെള്ളമാണ്, അതാണ് അങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കറികളും ചോറും എല്ലാതുമായി എല്ലാതും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണന് പറഞ്ഞു കണ്ണൻ പറഞ്ഞു ഇന്ന് ചോറും പാത്രത്തിൽ വേണ്ട, ഇന്ന് ഇല ചോറ് ഇലയിൽ പൊതിഞ്ഞിട്ട് ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചില കുട്ടികളൊക്കെ ഇലയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇലയിൽ പൊതിച്ചോറൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു പൊതിച്ചോറാകുമ്പോൾ അതിലേക്ക് നമ്മൾ ചമ്മന്തി ചമ്മന്തി പിന്നെ കുഴപ്പമില്ല, ഓക്കെ. പക്ഷേ കോഴിമുട്ട അങ്ങനെയുള്ള മീൻ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ആ ഒരു സങ്കല്പമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ പിന്നെ എന്തിനാ ഇലച്ചോറ് പൊതിച്ചോറ് എന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട, പൊതിച്ചോറ് വേണം എന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല, പച്ചക്കറി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഇല വാട്ടുകയാണ്. അപ്പം ഞാൻ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഇലയിൽ ഇല ഇല അങ്ങനെ വാട്ടിയിട്ടൊന്നുമില്ല. ഞാൻ വാട്ടി വാട്ടി എടുത്ത് വന്ന് നോക്കുമ്പോൾ ഒരു സൈഡൊക്കെ കരിഞ്ഞിട്ടോ. അപ്പോൾ അതിൻ്റെ നടുവൊക്കെ ആണെങ്കിൽ ഒന്നങ്ങോട്ട് കുറച്ചധികമായിട്ടാണ് തോന്നുന്നു, ഒരു ബലമൊക്കെ പിടിച്ചു. അപ്പോൾ എന്നാലും ഞാൻ അതിൽ തന്നെ വിളമ്പി. പിന്നെ വേറെ ഞാനൊരു എക്സ്ട്രാ വാഴൻ്റെ ഇല പിന്നെ എടുത്തിട്ട് ഞാൻ അടിയിൽ വെച്ചിട്ട് അത് പൊട്ടാത്ത രീതിയിൽ അങ്ങനെ കെട്ടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോറും അതിൻ്റെ കൂടെ കുറച്ച് കറികളും എല്ലാതും കൂടിയിട്ട് അങ്ങനെ വിളമ്പി കൊടുത്തു. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ ഇട്ട്, പക്ഷേ എല്ലാതും കൂടി മിക്സ് ആവുമെന്ന് വിചാരിച്ചിട്ട് എന്നാലും ഞാൻ അങ്ങനെ ഒരു സൈഡിലൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാളനും ഉണ്ട്, കാളനും ഒക്കെ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോൾ അങ്ങനെ കാളനൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷേ കാളന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പുളിയിഞ്ചിയും അങ്ങനെ അവിയലും നമ്മുടെ ഉള്ളതും ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഒരു പൊതിച്ചോറ് അങ്ങനെ അങ്ങോട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ കണ്ണന്. അപ്പോൾ നിത്തുവിന് എന്തായാലും വേണ്ട, നിത്തുവിന് ഇല കൊണ്ടുപോകുമ്പോൾ ഒരു മടിയാണ്. ചില സമയത്ത് വീട്ടിൽ നിന്നൊന്നും കുഴപ്പമില്ല, പക്ഷേ സ്കൂളിലേക്ക് ഇല കെട്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ നിത്തുവിന് വേണ്ട, ചോറും പാത്രത്തിൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പാത്രത്തിൽ തന്നെ ആക്കി കൊടുത്ത്. ചോറാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ടുണ്ട്, അപ്പോൾ ഇത്രയൊന്നും കഴിക്കില്ല. എന്തായാലും കുട്ടികളൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കണ കാരണം ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടി വരും. അപ്പോൾ പിന്നെ ഒമ്പത് മണിയുടെ മുന്നേ വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേഗം അവരങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അവരങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ണനാണെന്നുണ്ടെങ്കിലും കുറച്ച് നേരത്തെ പോകണം. അപ്പോൾ കണ്ണൻ ബസ്സിനാണ് പോവുക. കഴിഞ്ഞ പ്രാവശ്യം വരെ കഴിഞ്ഞ പ്രാവശ്യം വരെ കണ്ണനും നിത്തും ഒപ്പം വണ്ടിയിലായിരുന്നു പോയത്. ഇപ്പോൾ പിന്നെ കണ്ണൻ ഏഴാം ക്ലാസ്സിലായല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ബസ്സുണ്ട്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ അത് കാരണം കണ്ണൻ ബസ്സിനാണ് പോവുക, നിത്തു പിന്നെ ഓട്ടോയ്ക്കാണ്. വീടിന് ഫ്രണ്ടിൽ തന്നെ വണ്ടി വരുമ്പോൾ അങ്ങനെ പോവുകയാണ് ചെയ്യുക. അങ്ങനെ അവരെല്ലാവരും പിന്നെ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു ക്ലാസ്സിന് പോയി. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഞാനും അമ്മയും എല്ലാവരും കൂടിയിട്ട് പിന്നെ അങ്ങനെ ചായ കുടിക്കണ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും സമയമൊക്കെ കുറച്ചധികമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മണി പത്തരയൊക്കെ ആയപ്പോഴേക്കും പിന്നെ നമ്മളങ്ങനെ നമ്മുടെ കറികളും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ്.
അവിടുന്ന് പിന്നെ അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ കുറച്ച് പണികൾ വേറെ ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ മഴ തന്നെ ആയിരുന്നല്ലോ. മഴയൊക്കെ കാരണം പിന്നെ നമ്മുടെ തുണികളാണെങ്കിലും നന്നായിട്ടുണ്ട് ഉണങ്ങണുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ പിന്നാലെ കുറേ സമയം അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ, അവിടെ കൊണ്ടിട്ടിട്ട് ഇവിടെ കൊണ്ടിട്ടിട്ടും എടുത്ത് വെക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വിശ്വസിച്ചിട്ട് നമുക്ക് പുറത്തിടാനും വയ്യ, മഴ ചാറലൊക്കെ ആയിട്ട്. പിന്നെ അതൊക്കെ ഒരു വിധമൊക്കെ സെറ്റാക്കി മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ ഉച്ചത്തൊരു സമയമായി. അപ്പോൾ പിന്നെ ചോറുണ്ണുന്നൊരു നേരമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മുടെ കറികളെല്ലാം എടുത്തിട്ട് നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ നാല് മണി ടൈമിലൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആൾ വന്നിട്ട് ആളുടെ കൂടെ പിന്നെ ആൾ വണ്ടിയുമ്പോൾ കൊണ്ടാക്കി കൊടുക്കും. അപ്പോൾ അമ്മയും ഷാജിട്ടനും കൂടിയിട്ട് അങ്ങനെ പോവും. അപ്പോഴേക്കും പിന്നെ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നിത്തു സാറ് വന്നിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അമ്മ പോവാനൊക്കെ ആയിട്ട് തയ്യാറായി റെഡിയായി വന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ നിത്തുവിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ അത്. പിന്നെ അവിടുന്ന് അമ്മയൊക്കെ പോയി. അപ്പോൾ നിത്തുവിനെ പോകുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു വൈകുന്നേരത്തൊരു ടൈം സമയമായി, മഴയൊക്കെ ഒന്ന് ചാറിപ്പോയി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലാണെങ്കിൽ കുറച്ച് അഴലുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മുന്നേ കുറേ തുണികളുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നല്ല വെയിൽ കാരണം എടുത്ത് കെട്ടിയതാണ്. പക്ഷെ അത് അഴിച്ചിട്ടില്ല. ഇനി എന്തായാലും അത് അഴിച്ചിടും, നാളെ തന്നെ അഴിച്ചിടണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ വൈകുന്നേരം ഒരു സമയമായപ്പോഴേക്കും പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ക്ലീനിങ് പരിപാടികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ വെച്ചു, സെറ്റായി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ണനും വന്നു.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റ, ബൈ.